ഹലോ, അപ്പോൾ നമ്മുടെ തക്കുടുമോൻ ജൂലൈ നാലിനാണ് ഞങ്ങളെ വിട്ട് യാത്രയായത്. അപ്പം അവൻ കിടക്കുന്ന സ്ഥലമൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കാറുണ്ട്. പക്ഷെ മഴയൊക്കെ ആയതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റത്തില്ലാത്തതുകൊണ്ട് ആ ഭാഗമൊക്കെ ചെറുതായിട്ടിങ്ങനെ എന്താണ് പുല്ലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇന്ന് കുറച്ച് മഴ തോർന്ന് കിട്ടിയ സമയം കൊണ്ട് ഞാൻ അവിടെ പോയിട്ട് കുറച്ച് പുല്ലൊക്കെ പറിച്ച് കളയാലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം നിങ്ങളെ വെറുപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടോ. അപ്പം നമ്മുടെ തക്കുടുമോൻ്റെ കാര്യങ്ങളൊക്കെ പറയാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഈ വീട് മുഴുവൻ അവൻ്റെ ഓരോ ചിന്തകൾ മാത്രമാണ് കേട്ടോ. കാരണം അവനെ അത്രയധികം നമ്മൾ സ്നേഹിച്ചിരുന്നു, അതുപോലെ തന്നെ അവനും നമ്മളെ വളരെയധികം സ്നേഹിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. അപ്പം അവനെ കൊണ്ടുപോയത് നമ്മുടെ പാർവോ വൈറസ് തന്നെയാണ്. അപ്പോൾ അവൻ മരിച്ചതിന് ശേഷം, അതിന് മുമ്പ് നമുക്കറിയായിരുന്നു ഈ ഒരു വൈറസ് അവന് കൂടിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയെങ്കിലും ഇതിൻ്റെ സിംറ്റംസ് ഒക്കെ കാണിച്ചെങ്കിലും എന്താ ഡോക്ടർ പിറ്റേ ദിവസവും കൊണ്ടുപോവാ, സ്ഥിരീകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരു ഇത് ഡോഗ് ഉള്ളതുകൊണ്ട് അവനിൽ നിന്നും കിട്ടിയതാന്നൊക്കെ പറഞ്ഞിട്ടും ഒരു ഇതില്ലാണ്ടായിപ്പോയി. പിന്നെ ഞാൻ രണ്ടാമത് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ വിളിച്ചിട്ടൊന്നും ഡോക്ടറിൻ്റെ ഫോൺ കോളൊന്നും ഡോക്ടർ എടുക്കാതൊക്കെ വന്നപ്പം പിറ്റേ ദിവസം ആയപ്പോഴാണ് തക്കുടു നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ അടുത്തുനിന്ന് വിട പറഞ്ഞ് പോകുന്നത്. അപ്പം നമ്മുടെ തക്കുടുവിനെ പറ്റി ഒരുപാട് ആൾക്കാർ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുപാട് ആൾക്കാർ. അങ്ങനെ ഞാൻ പുല്ലൊക്കെ പറിച്ചിട്ട് നോക്കുമ്പോഴാണ് നമ്മുടെ പൊന്നും ചെറുക്കനും ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ എനിക്ക് പൂച്ചകളെ അത്ര വലിയ താല്പര്യമില്ല, പക്ഷേ ഡോഗ്സിനൊക്കെ ആകുമ്പോൾ ഭയങ്കര എനിക്കിഷ്ടമാണ് കേട്ടോ. പൂച്ചയായിട്ട് എനിക്ക് അത്ര വലിയ കമ്മ്യൂണിക്കേഷനൊന്നും ഇല്ല. അങ്ങനെ ഇതായിട്ട് നമ്മുടെ പൊന്നൂട്ടിനെ സ്കൂളിലേക്ക് വിടാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ പൊന്നൂട്ടിനെ ഞാൻ ആദ്യം തന്നെ ഒരുക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാനൊരു എട്ടേ മുക്കാലൊക്കെ ആകുമ്പോൾ പൊന്നൂട്ടിക്ക് സ്കൂൾ ബസ് വരും. പക്ഷെ ഞാൻ എത്ര എന്ത് പെട്ടെന്ന് ഒരുക്കാൻ പറ്റുന്നു അപ്പം തന്നെ ഒരുക്കി നിർത്തും. പിന്നെ ആ സമയമാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണ്ടല്ലോ എന്ന് വിചാരിച്ചാട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് മുടിയൊന്നും ചീകുന്നു പോലും ഇല്ല കേട്ടോ. കാരണം എന്താണെന്നുള്ളത് അറിയാമല്ലോ, നമ്മുടെ അർജുൻ്റെ ആ കേസും എല്ലാം കൂടെ ആയപ്പോൾ ശരിക്കും വേണം ഓരോ ദിവസവും മൊബൈൽ തുറന്ന് വെച്ചിട്ട് നമ്മുടെ സഹോദരനെ കിട്ടിയോ കിട്ടിയോ എന്നൊക്കെ ഒരു എപ്പോഴും ഒരു ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. സത്യമാണ്, ഉറങ്ങാൻ പോലും സത്യം പറയണ സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Bye bye.